പിന്നല്ലെങ്കിൽ എനിക്ക് രണ്ടാമത് പിന്നെയും പിന്നെയും വെട്ടുള്ളൂ. അതുകൊണ്ട് മഴ ഞാൻ തടഞ്ഞുകൊണ്ട് ഇവൻ ഇടിച്ച്, ഞാൻ ഇടി മൈൻഡ് ചെയ്തില്ല. കാര്യം പിന്നെ വെട്ടുകൊണ്ട് നമുക്ക് പിന്നെ രക്ഷ പിടിച്ചിരിക്കാൻ ഒക്കത്തില്ല. അങ്ങനെ പരമാവധി മഴ തടഞ്ഞ് മഴ കയ്യിലാക്കി, എൻ്റെ കയ്യിലാക്കി, എൻ്റെ കൈ നിർത്തി.
ഓയിൽ പാം ബിഎംഎസ് നേതാവിന് വെട്ടേറ്റു. ഏരൂർ ഓയിൽ ഫാം തൊഴിലാളിയും ബിഎംഎസ് നേതാവുമായ ഭാരതീപുരം സ്വദേശി പ്രതീഷിനാണ് വെട്ടേറ്റത്. പ്രതീഷ് ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്ത് ഭാരതീപുരം സ്വദേശിയായ രതീഷ് മഴുവുമായി എത്തിയാണ് അതിക്രൂരമായി വെട്ടിപ്പരിക്കേൽപ്പിച്ചത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
തടഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നല്ലെങ്കിൽ എനിക്ക് രണ്ടാമത് പിന്നെയും പിന്നെയും വെട്ടുള്ളൂ. അതുകൊണ്ട് മഴ ഞാൻ തടഞ്ഞുകൊണ്ട് ഇവൻ ഇടിച്ച്, ഞാൻ ഇടി മൈൻഡ് ചെയ്തില്ല. കാര്യം പിന്നെ വെട്ടുകൊണ്ട് നമുക്ക് പിന്നെ രക്ഷ പിടിച്ചിരിക്കാൻ ഒക്കത്തില്ല. അങ്ങനെ പരമാവധി മഴ തടഞ്ഞ് മഴ കയ്യിലാക്കി, എൻ്റെ കയ്യിലാക്കി, എൻ്റെ കൈ നിർത്തി. അവസാനം ഇവൻ കീഴടങ്ങി. ഇവൻ പറഞ്ഞ്, ഇനി ഞാൻ ഒന്നും ചെയ്യത്തില്ല, ഇനി ഞാൻ നിന്നെ വിട്ടേക്കാം, നിന്നെ വിട്ടേക്കാൻ പറഞ്ഞു. ഞങ്ങൾ എനിക്ക് നിന്നെ വിശ്വാസമില്ലെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞ്, വിശ്വാസമില്ലാതല്ല, നിന്നെ ഇനി എനിക്ക് നിന്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് ഇതങ്ങനെ തോന്നുന്നില്ല. പക്ഷേ.